Hi friends, welcome back to Shefeeq Althara YouTube channel. ഞാനിപ്പോൾ ഷാർജയിൽ നിന്ന് സൗദി വഴി Qatar ഇലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം ബോർഡർ എത്താറായിട്ടുണ്ട്. നമുക്ക് ഏകദേശം ഒരു 740 കിലോമീറ്റേഴ്സാണ് നമുക്ക് ഇവിടുന്ന് വരുന്നത്. അതിൽ കൂടുതലും 450 കിലോമീറ്റേഴ്സ് വരുന്ന UAE തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അറൗണ്ട് ഒരു 140 കിലോമീറ്റേഴ്സ് നമ്മൾ സൗദിയിൽ, അതുപോലെ അത് കഴിഞ്ഞാൽ Qatar ഇൽ ഏകദേശം 120 കിലോമീറ്റേഴ്സാണ് നമുക്ക് ട്രാവലിംഗ് ടോട്ടൽ വരുന്നത്. അപ്പോൾ ഞങ്ങൾ പ്രിഫർ ചെയ്തത് മോർണിംഗിലാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൗദി ബോർഡർ ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൗദി ടു Qatar ഏരിയ കുറച്ച് ലൈറ്റ്സ് ഒന്നും ഇല്ലാത്ത ഒരു നോർമൽ റോഡാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു നൈറ്റിലൊക്കെ വല്ല കാറിനുള്ള പ്രോബ്ലമൊക്കെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ഡിഫിക്കൽട്ടാണ്. അതുപോലെ അവിടെ ഒരു റെസ്റ്റോറൻറ്റ്സോ അതല്ലെങ്കിൽ ഒരു ഫ്യൂൽ പമ്പൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ മോർണിംഗിൽ പോയിട്ട് രാത്രി എത്താമെന്നുള്ളൊരു പ്ലാനിലാണ് ഞങ്ങൾ ഇവിടുന്ന് പോയത്. അപ്പോൾ നമുക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഡോക്യുമെൻറ്റ്സ് വേണ്ടത്? അതിന് മുമ്പ് നമുക്ക് വേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയും കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. കാരണം അറൗണ്ട് 1500 കിലോമീറ്റേഴ്സ് നമുക്ക് ടോട്ടൽ ഡ്രൈവ് വരുന്നുണ്ട്. അതുപോലെ ടയർ അല്ലെങ്കിൽ വല്ല മെക്കാനിക്കൽ പ്രോബ്ലംസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ ചെക്ക് ചെയ്യാം. അപ്പോൾ പോകുമ്പോൾ നമുക്ക് വേണ്ട ഡോക്യുമെൻറ്റേഷൻ എന്ന് പറയുന്നത് ഒന്ന് സൗദി വിസയാണ്. സൗദി വിസ നമുക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസ എടുക്കണം. മൾട്ടിപ്പിൾ എൻട്രി വിസയ്ക്ക് വരുന്ന കോസ്റ്റ് അറൗണ്ട് 450 ദിർഹമാണ്. അതൊരു ദിവസം പ്രോസസ്സാണ്. നമ്മൾ ഇന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നോർമലി നാളെ നമുക്ക് കിട്ടാറുണ്ട്. പക്ഷേ നിങ്ങൾ ചില ആളുകൾക്ക് അപ്ലിക്കേഷൻ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ പ്ലാൻ ചെയ്യുന്നതിന് കുറച്ച് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. പിന്നെ വരുന്നത് നമ്മുടെ Qatar വിസയാണ്. Qatar വിസ ആൻഡ് ഇൻഷുറൻസ് വരുന്നുണ്ട്. അത് ഹയ പോർട്ടലിൽ പോയാൽ നമുക്ക് ഈസിയായിട്ട് ചെയ്യാവുന്ന കാര്യമാണ്. ഹയ പോർട്ടലിൽ അവർ ഹോട്ടൽ ബുക്കിംഗ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളതിൽ ചെയ്യാൻ ട്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഹോട്ടൽ ബുക്കിംഗ് ഒക്കെ ഒരു കൺഫേംഡ് ബുക്കിംഗ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. പിന്നെ ഇതൊരു വഴിയാണ്. അതല്ലെങ്കിൽ പിന്നെ ഡിസ്കവർ Qatar എന്നുള്ള ഒരു വെബ്സൈറ്റിൽ കയറിയാൽ പോലും നമുക്ക് അവരുടെ തന്നെ അക്കോമഡേഷൻ അല്ലെങ്കിൽ ഹോട്ടൽ ബുക്കിംഗ് ചെയ്യുമ്പോൾ നമുക്ക് ഓൺ അറൈവൽ വിസ ഉണ്ട്. പക്ഷേ കുറച്ച് എക്സ്പെൻസീവാണ്. അതിന് പെർ ഹെഡ് അറൗണ്ട് 120 to 150 ഒക്കെ വരുന്നുണ്ട് പെർ ഹെഡ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് ചെയ്തത് അവിടെ അതിന് മാത്രം കോസ്റ്റൊന്നും നമുക്ക് ഹോട്ടലിന് വരുന്നില്ല. ഒരു ഹോട്ടൽ ഒരു 110 മുതലൊക്കെ നമുക്ക് ഹോട്ടൽ കിട്ടും. ഞങ്ങൾ താമസിച്ചത് ഏകദേശം 150 ആണ് ആവറേജ് കോസ്റ്റ് വന്നത്. ഞങ്ങൾ 3 നൈറ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡിസ്കവർ Qatar ത്രൂ എടുക്കണമെന്നില്ല. നമുക്ക് വിസ ഇപ്പം ഞാൻ ഈ ഒരു റിസ്ക് ഒഴിവാക്കാനായിട്ട് Qatar ഇലുള്ളൊരു ഏജൻസി ത്രൂ ആ ചെയ്തത്. അപ്പോൾ അവരെൻ്റെ നിന്ന് 100 ദിർഹം ചാർജ് ചെയ്തു. അതായത് 50 ദിർഹം ഇൻഷുറൻസിനും പിന്നെ ഒരു 10 ദിർഹം അല്ലെങ്കിൽ 20 ദിർഹം അവരുടെ ഹോട്ടൽ ബുക്കിംഗ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ അറൗണ്ട് 100 ദിർഹം ചാർജ് ചെയ്തു. പിന്നെ ഞാനത് കൊടുത്ത് ഒഴിവാക്കി. നമുക്ക് അർജൻറ്റായിട്ട് നമുക്ക് വേണമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തിനുള്ളിൽ എനിക്കതിൻ്റെ വിസ കിട്ടുകയും ചെയ്തു. നമുക്ക് ബോർഡറിൽ നമ്മളിവിടുന്ന് പോകുമ്പോൾ ആദ്യം നമുക്ക് വരുന്നത് സൗദി ബോർഡറാണ്. അപ്പോൾ അതിന് മുമ്പ് Dubai ബോർഡർ നമ്മൾ എക്സിറ്റ് ആവും. നോർമൽ നമ്മൾ എയർപോർട്ടിലുള്ള പോലെ തന്നെ പാസ്പോർട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ എക്സിറ്റ് സ്റ്റാമ്പ് അടിച്ച് തരും. പിന്നെ നമുക്ക് സൗദി ബോർഡറിലേക്ക് എത്തുമ്പോൾ അവിടെ ഇതുപോലെ ഒരു അരമണിക്കൂർ പ്രോസസ്സാണ് എനിക്ക് എടുത്തത്. അവർ വിസ ചോദിച്ചിരുന്നു, വിസ ചോദിച്ചില്ല. അവർ പാസ്പോർട്ട് കൊടുത്തപ്പോൾ തന്നെ അവർക്ക് അതിലെനിക്ക് സിസ്റ്റത്തിൽ ഓൾറെഡി അപ്ഡേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ചോദിച്ചില്ല. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വെഹിക്കിൾ ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ സൗദിയിൽ ഇറങ്ങുമ്പോൾ നമുക്ക് 130 ദിർഹമാണ് നമുക്ക് വെഹിക്കിൾ ഇൻഷുറൻസ്. അത് അവിടെ തന്നെ ഇൻഷുറൻസിൻ്റെ കൗണ്ടർ ഉണ്ടായിരിക്കും. അപ്പോൾ ആദ്യം നമ്മൾ ഈ ഇമിഗ്രേഷൻ പ്രോസസ്സ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇൻഷുറൻസാണ് എടുക്കേണ്ടത്. ടോട്ടൽ രണ്ട് ഇതിലും കൂടിയിട്ട് രണ്ട് ബോർഡറിലും കൂടി എനിക്കൊരു 45 മിനിറ്റ്സ് ടോട്ടൽ വന്നിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാർഡ് ഉണ്ടെങ്കിൽ, ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഡ്രൈ റോഡാണ്, ഒരു 130 കിലോമീറ്റേഴ്സ്. അപ്പോൾ അവിടെ അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ എത്തുന്നത് Qatar ബോർഡറിലാണ്. Qatar ബോർഡറിലെത്തിയ സെയിം പ്രോസസ്സ് തന്നെയാണ്. നമ്മൾ ആദ്യം അവിടെ നിന്ന് എക്സിറ്റ് ആവുന്നു, സൗദിയിൽ നിന്ന് എക്സിറ്റ് ആവുന്നു, പിന്നെ Qatar ഇലേക്ക് എൻട്രി ചെയ്യുന്നു. അപ്പോൾ അവിടെ വെഹിക്കിൾ ചെക്കൊക്കെ ഉണ്ട്, കസ്റ്റംസ് ഉണ്ട്. പ്ലസ് നമുക്ക് അവിടെ നിന്നും ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ Qatar ഇലെ ഇൻഷുറൻസിന് നമുക്ക് വെഹിക്കിൾ ഇൻഷുറൻസിന് വരുന്നത് 155 റിയാലാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വണ്ടി അല്ലാണ്ടാണ് പോകുന്നതെങ്കിൽ, നിങ്ങളിപ്പോൾ ഏജൻസി വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ നിന്നൊരു NOC മേടിക്കണം. അതല്ലെങ്കിൽ അവർ ചിലപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറ്റി വിടില്ല. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മെയിനായിട്ട് നമുക്ക് വിസ, ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ വേണ്ടത്. പിന്നെ ഹോട്ടൽ ബുക്കിംഗ് നിങ്ങൾ Qatar ഇലായിട്ടുള്ളതുകൊണ്ട് ആകെ 30 മിനിറ്റ്സ് ഡ്രൈവാണ് എവിടേക്ക് പോകാനെങ്കിലും ആവശ്യമുള്ളൂ. അപ്പോൾ കുറച്ച് മുമ്പ് തന്നെ നിങ്ങൾ Qatar ഇൽ ദോഹയിൽ എവിടെയെങ്കിലും ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് കുറച്ച് ചീപ്പായിട്ട് നമുക്ക് റൂംസ് കിട്ടും. അപ്പോൾ ഞാനൊക്കെ യൂസ് ചെയ്തത് അഗോഡയും അതുപോലെ Booking.com ആയിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ അവിടെ നിന്ന് എത്തിയതിന് ശേഷമാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് 150 ഒക്കെയാണ് ആവറേജ് കോസ്റ്റ് വന്നത് പറയുന്നത്. ഞങ്ങൾ 3 സ്റ്റാറിൻ്റെ അബോവാണ് പോയിട്ടുള്ളൂ. ഇനി ഒരു 100 ദിർഹം മുതൽ നമുക്ക് കിട്ടും, അല്ലെങ്കിൽ 100 റിയാൽ മുതൽ കിട്ടും. അതുകൊണ്ട് തന്നെ കുറച്ച് മുൻകൂട്ടി നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എവിടെ പോയാലും നമുക്ക് എത്രയും പെട്ടെന്ന് എത്താവുന്നതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് കോസ്റ്റ് കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. Qatar എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് ഒരു 2 to 3 days ഉണ്ടെങ്കിൽ കംപ്ലീറ്റ് കവർ ചെയ്യുന്ന സ്ഥലങ്ങൾ മാത്രമേ Qatar ഇലുള്ളൂ. പിന്നെ നമുക്കൊരിക്കലും UAE compare ചെയ്യാൻ പറ്റില്ല. UAE ഭയങ്കര ബിസി ലൈഫാണെങ്കിൽ Qatar ആണെങ്കിൽ ഭയങ്കര പീസ്ഫുള്ളാണ്. അപ്പോൾ തീരെ ട്രാഫിക് വളരെ കുറവാണ്. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്ന് വെച്ചാൽ പാർക്കിംഗ് ഫീ ഇല്ല. നമുക്ക് UAE ഏറ്റവും ഡിഫിക്കൽട്ടീസ് ഉള്ളത് പാർക്കിംഗ് ഫീ കൊടുത്താൽ പോലും നമുക്ക് പാർക്കിംഗ് കിട്ടാത്തൊരവസ്ഥ ഉണ്ട്. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് അവിടെ ഇല്ല. പിന്നെ ഏത് ഫുഡാണെങ്കിലും നമുക്ക് കേരള ഫുഡ് എല്ലായിടത്തും അവൈലബിൾ ആണ്. ഇതിനേക്കാളൊക്കെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവരായിട്ടും ഭയങ്കര കണക്റ്റഡ് ആയിട്ടിരിക്കാൻ പറ്റും. കാരണം 30 മിനിറ്റ്സ് ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഫ്രണ്ട്സിനും മീറ്റ് ചെയ്യാം. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി മീറ്റ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. കാരണം എല്ലാവർക്കും ഒരു 30 മിനിറ്റ്സ് ഒക്കെയാണ് ആകെ വരുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് റൈഡ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഒരു 1500 2000 കിലോമീറ്റേഴ്സ് ഡ്രൈവ് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക്, പിന്നെ അതുപോലെ ഒരു രാജ്യം എക്സ്പ്ലോർ ചെയ്യുക, പുതിയ രാജ്യം എക്സ്പ്ലോർ ചെയ്യുക, അങ്ങനെ ഉള്ള ആൾക്കാർക്ക് ഭയങ്കര ചീപ്പായിട്ട് പോയി വരാവുന്ന സ്ഥലമാണ്. ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സൗദിയിൽ വേണമെങ്കിൽ നമുക്ക് ദമാം, ഈ Qatar ബോർഡറിൽ നിന്ന് ദമാമിലേക്ക് ആകെ ഒരു 3 hours drive ചെയ്ത് കഴിഞ്ഞാൽ ദമാമിലേക്ക് എത്തും. അപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് വരുന്ന സമയം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദമാമിൽ കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാം. അപ്പോൾ മൊത്തം ഒരു 6 മണിക്കൂറിന് നിങ്ങൾക്ക് അവിടെ നിന്ന് പോയി വരാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്കൊരു 1 ഡേ എക്സ്ട്രാ ഉണ്ട്. ഇപ്പോൾ ഒരു 4 ദിവസമാണെങ്കിൽ നമുക്ക് ഈ Trip ഈസി ആയിട്ട് ചെയ്യാം. ഒരു വീക്കെൻഡ് പോയാലും ഒരു 1 ഡേ ഓഫ് എടുത്ത് കഴിഞ്ഞാൽ ചെയ്യാവുന്ന കാര്യമുള്ളൂ. In case if you have more days, നിങ്ങൾക്ക് ഒരു ദിവസം ഉണ്ടെങ്കിൽ ബഹ്റൈനും കൂടി പോകാവുന്നേ ഉള്ളൂ. കാരണം നമുക്ക് മൾട്ടിപ്പിൾ എൻട്രി വിസ സൗദിയിലുള്ളതുകൊണ്ട് അവിടുന്ന് ബഹ്റൈനിൽ പോകണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രൊഫഷണൽ വിസ ഉള്ള ആൾക്കാർക്ക് ഓൺ അറൈവൽ വിസ കിട്ടും. അതിന് വളരെ ചെറിയൊരു എമൗണ്ടാണ് വരുന്നുള്ളതെന്ന് കേട്ടത്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒരു 1 ഡേ സ്പെൻഡ് ചെയ്യാവുന്ന സ്ഥലം മാത്രമേ ബഹ്റൈനുള്ളൂ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് GCCയിലെ 3 രാജ്യം ഒരുമിച്ച് വിസിറ്റ് ചെയ്ത് വരാൻ പറ്റും ഒരു 4-5 ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ Qatar ഇനെ കുറിച്ചുള്ള പറയാനാണെങ്കിൽ. എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.